ദാ ഈ ഒരു ചെടി ആരുടെയൊക്കെ വീട്ടിലുണ്ട്? നമ്മളെ വീട്ടിലിത് ഫുള്ളൊരു പ്ലാവിൻ്റെ മേലെ അതുപോലെ തന്നെ മുരിങ്ങേൻ്റെ മേലെയൊക്കെ കയറിയിട്ട് ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ട് ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. അതിൻ്റെ ചുവട്ട് കൂടെ അങ്ങനെ പോകുമ്പോൾ അല്ലെങ്കിൽ ആ കോലായി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഈ ഒരു പൂവിൻ്റെ മണം നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയണമെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ എന്താ നമുക്ക് അറിഞ്ഞു വെക്കാമല്ലോ. നല്ല രസമാണ് ഇത് വിരിയുന്ന സമയത്ത് ആ ഒരു വൈറ്റ് കളർ ഉണ്ടോ. രാവിലെ നമ്മൾ നോക്കുമ്പം പൂക്കൾ വൈറ്റ് ആയിരിക്കും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, കുറച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും കുറേ കഴിയുമ്പോൾ വിരിയുമ്പോൾ മാത്രം വൈറ്റ് കളറ്, പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് ആ റെഡ് കളറില്ലേ അങ്ങനെയാട്ടോ വരിക. ഈ ചെടി വീട്ടിൽ കാലാകാലങ്ങളായിട്ടുണ്ടെങ്കിലും ഈ സംഭവം ഞാൻ മനസ്സിലാക്കിയത് നമ്മളെ വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലോ അതിലാകെ മൂന്നാല് പൂക്കളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ രാവിലെ വിരിഞ്ഞ് ഫുള്ള് വെള്ള കളറേ, പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ സെയിം പൂക്കൾ തന്നെ റെഡ് കളറിലുണ്ട്. അങ്ങനെയാണ് ഇത് കളറ് മാറുന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പോഴാണ് വീട്ടിലെ അമ്മയും ചേച്ചിയും എല്ലാവരും ശ്രദ്ധിക്കുന്നത് കേട്ടോ, ഇങ്ങനെ കളറ് മാറിയിട്ടാണെന്ന്. നമ്മളിങ്ങനെ ഒരുപാട് ഒരുമിച്ച് വിരിയുമ്പം വൈറ്റാണോ റെഡാണോ നോക്കാറില്ല, മിക്സായിട്ട് അങ്ങനെ വിരിയാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വിരിയുന്ന സമയത്ത് വൈറ്റാണ്, നല്ല രസമുള്ള പൂവാണേ, അങ്ങനെ ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് വിരിയുന്ന സമയത്ത് അടിപൊളിയാണ്. പക്ഷേ ഇതൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കാടുമ്പോ എന്താ പോലെയാവും. അപ്പം അതിങ്ങനെ വെട്ടിക്കളയും കേട്ടോ. വെട്ടിക്കളഞ്ഞാലും അതിങ്ങനെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ പിന്നെ ഫുള്ള് സ്പ്രെഡായിട്ട് പൊട്ടിത്തളർത്തുണ്ടാകും. ഈ ഒരു സമയമാകുമ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവും. പിന്നെ ഈ ഒരു ചെടി, ഇത് നമുക്ക് പൂക്കളറിയും പേരറിയില്ല, ഇതിങ്ങനെ പറമ്പിലുണ്ടാവണതാണ്. ഇത് ഞാൻ വീട്ടിലേക്ക് പോണ വഴിക്കുള്ള ചെടിയാണ്, നമ്മൾ വീട്ടിൽ ചെടിയായിട്ട് നട്ടതല്ല കേട്ടോ. ഈ ചെടി നമ്മൾ മൈൻഡാക്കാത്ത പോലെ അല്ല ശരിക്കും. നമ്മൾ ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന സമയത്ത് ഞങ്ങളൊരു മൂന്ന് ഫാമിലി എല്ലാവരും കൂടെ ഫാമിലി ഫ്രണ്ട് അങ്ങനെ അവരെ വൈഫുണ്ടായിരുന്നു കുട്ടികളുണ്ടായിരുന്നു. വൈത്തിരി ഒരു റിസോർട്ടിൽ അവിടെ പോയിട്ട് നമ്മൾ രണ്ടു ദിവസം സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അവർ ഈ ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വീട്ടിലിങ്ങനെ എന്താ പറയുക വെറുതെ കിടക്കുന്ന സാധനമാണ്. അവരത് നല്ല അടിപൊളിയായിട്ട് നല്ല തിണ്ടുകൂടെയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് കുത്തിപ്പറിച്ച് വെക്കണമെന്ന്. പക്ഷേ ഇത് ഒരു സീസണാകുമ്പോൾ അത് ഫുള്ള് പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇലയും ഈ മെയ് മാസറാണിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈമിലല്ലേ പൊന്തി വരുള്ളൂ. അതേപോലെ തന്നെ ഇങ്ങനെ ആ ഒരു ടൈമിൽ അതിനെ കാണാറുള്ളൂ കേട്ടോ. ആ സമയത്തെ പൂ കാണാറുള്ളൂ. പക്ഷെ നല്ല രസമുള്ള പൂവാണേ. പിന്നെ നമ്മളുടെ ഇന്നത്തേക്കൊരു ദിവസത്തിൽ കുറേ പേരെ കാണിക്കാനുണ്ട്. കാരണം കുഞ്ഞോളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അവളെ ഹസ്ബൻഡ് വരുന്നതിന് മുന്നൊരു കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം അവൾക്ക് എന്താ പക്ഷേ എന്ത് ഞങ്ങൾക്ക് രാവിലെ എന്താ പരിപാടി എന്നറിയോ, അവളെ മുടി കുറച്ച് നരച്ചിട്ടുണ്ട്. അവൾക്ക് ഏജൊന്നുമില്ല, എൻ്റെ പ്രായം തന്നെയുള്ളൂ, ഞങ്ങൾ ചെറുപ്പക്കാരികളാണ്. എന്നാലും അവളുടെ മുടി ഇത് പെട്ടെന്ന് നര വന്നിട്ടുണ്ട്. ഇവർക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് നരയുള്ള ടൈപ്പാണ്. ഏട്ടൻ്റെയൊക്കെ ഫുൾ മുടി ഭയങ്കര നരയുണ്ട്, ഒരുപാട് നരയുണ്ട് കേട്ടോ. ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ആ ഒരു ടൈമിൽ തന്നെ ഏട്ടൻ്റെ മുടി നരച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരു തന്നെയാണ് ഇവക്കും വരുന്നത്. അപ്പോൾ അവൾക്കും മുടി നരച്ചിട്ടുണ്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും എൻ്റെ അടുത്ത് ഒരുപാട് നമ്മളെ മൈലാഞ്ചിപ്പൊടിയും അങ്ങനത്തെ ദൈവമേ പറയാൻ നേരത്തെ പേര് ഓർമ്മ കിട്ടുന്നില്ല, അങ്ങനെ കലക്കണ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണെങ്കിൽ നമ്മളൊരു സെറം യൂസ് ചെയ്യുന്ന നല്ലതാണ് കേട്ടോ. കൂടുതലും ഞാൻ നൈറ്റിലാണ് സെറം യൂസ് ചെയ്യാറ്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് പകലും കൂടെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇത് വന്നിട്ട് Mamaearth-ൻ്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ എസൻസ് സെറമാണ് കേട്ടോ. ഇത് അമ്പത് എം എല്ലിൻ്റെ ചെറിയൊരു ബോട്ടിലാണ് വരുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ മുഖം ഒരു എന്താ പറയുക വലിഞ്ഞു തോന്നുക, അല്ലെങ്കിൽ ഈ സപ്പിളായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ സെറം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു വ്യത്യാസം ഫീൽ ചെയ്യും. രാത്രിയൊക്കെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് മോർണിംഗ് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മൊരിച്ചിലൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞ പോലെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിലൊരു എന്താ പറയുക ഹൈലറോണിക് ആസിഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് നന്നായിട്ട് തന്നെ മുഖം മുഖം ഒരു സോഫ്റ്റായ പോലെ ഫീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കുന്ന പ്രൊഡക്റ്റിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്ക് വരുന്ന പ്രൊഡക്റ്റൊക്കെ Mamaearth-ൻ്റെ പ്രൊഡക്റ്റുകൾ Mamaearth-ൻ്റെ സൈറ്റിലും അതുപോലെ തന്നെ Amazon ഇലും Nykaa-യിലും പേർപ്പിളും Flipkart-ലും ഒക്കെ അവൈലബിൾ ആണ്. Mamaearth-ൻ്റെ പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് കെമിക്കൽസ് കുറവായിരിക്കും, കൂടുതൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ Mamaearth ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, അതുപോലെ തന്നെ ഇന്ത്യൻ ബ്രാൻഡ് കൂടെയാണ്. പിന്നെ ഞാൻ ഈ ഒരു സെറം അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു Mamaearth-ൻ്റെ തന്നെ സെയിം ഈ റേഞ്ചിൽ വരുന്ന ബീട്രൂട്ടിൻ്റെ സൺസ്ക്രീൻ ആണ് കേട്ടോ. അതിൽ P A plus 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 വരുന്നുണ്ട്. അതുപോലെ തന്നെ എസ് പി എഫ് ഫിഫ്റ്റി ആണ് വരുന്നത്. പിന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വെച്ചാൽ ഇതിൽ വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല കേട്ടോ, തീരെ വൈറ്റ് കാസ്റ്റ് ഉള്ള ഇല്ലാത്തൊരു സംഭവമാണ്. ഞാൻ യൂസ് ചെയ്ത സൺസ്ക്രീനിൽ എനിക്ക് ഒട്ടും തന്നെ ഇത് യൂസ് ചെയ്തിട്ട് വൈറ്റ് കാസ്റ്റ് ഒരു ഇറ്റ് പോലും കാണാനില്ല കേട്ടോ. അല്ലെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് തോന്നുമെങ്കിലും അത് അബ്സോർബ് ആയി പോകും. പക്ഷേ ഇതിലെനിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു സെറം കൂടെ കഴിയുമ്പോൾ ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ലാണ്ട് മുഖത്തേക്ക് നന്നായിട്ട് പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ എസ് പി എഫ് ഫിഫ്റ്റിയും കൂടെ വരുന്നതും കൊണ്ട് നമുക്ക് വെയിലത്തിറങ്ങുന്ന സമയത്ത് ആ ഒരു സണ്ണിൽ നിന്ന് നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് ടാൻ ആവാണ്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എപ്പോഴാണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ എന്തായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. സൺസ്ക്രീൻ നമുക്ക് സ്കിൻ കെയറിൽ ഇപ്പോൾ ഈ ഒരു വെയിലത്തൊന്നും ഒട്ടും ഒഴിച്ചു വിടാൻ പറ്റില്ല. കാരണം ഒരുപാട് നമ്മൾ വെയിലുകൊണ്ട് കഴിഞ്ഞാൽ എന്തായാലും സ്കിന്ന് ഡാമേജ് ആക്കും. അപ്പോൾ വെയിലിൽ നിന്ന് നമുക്കൊരു കുറച്ചൊക്കെ പ്രൊട്ടക്ഷൻ തരാനായിട്ട് എന്തായാലും കുറച്ചല്ല നല്ലോണം തന്നെ പ്രൊട്ടക്ഷൻ തരാനായിട്ട് സൺസ്ക്രീൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക മേടിക്കുന്ന സമയത്ത് ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കാം. ഈ ഒരു കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ Mamaearth-ൻ്റെ പ്രൊഡക്റ്റുകൾ നമുക്ക് ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ Mamaearth എന്ന് പറയുന്നത് നമ്മൾ ഓരോ തവണ പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും ഒരു വൺ മില്യൺ ട്രീസാണ് അവരുടെ പ്ലാൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ Mamaearth-ൻ്റെ ഒഫീഷ്യൽ ആപ്പ് കൂടെ ഉണ്ട്. അതിലൂടെയാണ് നമ്മൾ മേടിക്കണമെങ്കിൽ കുറച്ചും കൂടെ ഡിസ്കൗണ്ടൊക്കെ എപ്പോഴും പറയാറില്ലേ, കുറച്ചും കൂടെ അവരുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മളുടെ എന്താ പറയുക പ്രൊഡക്റ്റിൻ്റെ ഒരു കുഞ്ഞു റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവളെ മുടിയിൽ ആദ്യം ചെയ്യാൻ വേണ്ടി പോണത് ഹെന്ന ചെയ്യാനായിട്ട് പോവാണ്. അപ്പം മൈലാഞ്ചി പൊടിയും അതുപോലെ തന്നെ കുറച്ച് നെല്ലിക്കാപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല കട്ടൻ ചായ ഉണ്ടല്ലോ, നിങ്ങൾക്ക് കുറേ പേർക്ക് മിക്കവാറും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഞാൻ എന്താ പറയുക നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് പേര് ചെയ്യുന്ന മെത്തേഡാണ്. നമ്മൾ കെമിക്കൽ ഡൈ ചെയ്യണതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ്. കാരണം ഹെയർ പാക്കും കൂടിയാണ്. അപ്പോൾ നമുക്ക് മുടിക്കും നല്ലതാണ്, അതുപോലെ തന്നെ മുടി ബ്ലാക്കായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ്. ഞാനും ഈ സംഭവം ആദ്യമായിട്ടാണ് നോക്കി നോക്കണത്. അവളെ ഹെയറിൽ അവൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ.
അപ്പം നല്ല വെള്ളം തിളപ്പിച്ച് അതിൽ ചായപ്പൊടി ഇട്ട് അത് നല്ലോണം കണ്ടോ മുടി നരച്ചത് നല്ലോണം ചായപ്പൊടി ഇട്ടിട്ട് ഒരു കുറു കുറുക്കല്ല, ഇപ്പം നമ്മളൊരു പകുതി പാത്രം വെക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതിയാക്കി എടുക്കില്ലേ, നമുക്ക് നല്ലോണം തിളച്ച് അതിൻ്റെ സത്തിറങ്ങണം. എന്നിട്ട് ആ വെള്ളത്തിൽ നമ്മൾ തലേ ദിവസം രാത്രി ഇതാ ഇതേപോലെ ഇട്ട് വെച്ചിട്ട്, ഇതിപ്പോൾ മോർണിംഗ് ആണ്, ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞങ്ങൾ രാത്രി ഇത് മിക്സാക്കി വെച്ചാണ് കേട്ടോ. അതായത് നെല്ലിക്കപ്പൊടി അതുപോലെ തന്നെ ഹെന്ന മൈലാഞ്ചിപ്പൊടിയും പിന്നെ കട്ടൻ ചായയും കൂടെ മിക്സാക്കി വെച്ചു. രാവിലെ നേരത്തെ എണീറ്റ പാടെ എന്ത് ചെയ്തു, ഇത് തേച്ച് വെച്ചു. കാരണം നമ്മളൊരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് തലയിൽ വെക്കണം കേട്ടോ. അതുകൊണ്ട് ഇതവൾ തന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവം അപ്ലൈ ചെയ്യുന്നുണ്ട്, അത് ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇത് അവൾ തന്നെ സ്വന്തം ചെയ്തു. ഇങ്ങനെ ചെയ്യണ സമയത്ത് ഏറ്റവും ബെറ്റർ നമ്മൾ സ്വന്തം ചെയ്യുമ്പോൾ എന്താ അറിയോ, നമുക്ക് കാണില്ല എല്ലായിടത്തും എത്തുമോ എന്നുള്ളത്. അപ്പം ആരെങ്കിലും തേച്ച് തരാണെങ്കിൽ കുറച്ചും കൂടെ കുറച്ചല്ല ഏറ്റവും ബെറ്റർ അതാണ്. നമുക്ക് ഓരോ ഇഴ എടുത്തിട്ട് കറക്റ്റ് നോക്കി തേക്കുകയാണെങ്കിൽ എല്ലായിടത്തും എത്തും. അപ്പം റിസൾട്ട് ഭയങ്കര പക്കയായിരിക്കും കേട്ടോ. ഭയങ്കര ഫുൾ എല്ലാ മുടിയും നമുക്ക് ഡാർക്കായിട്ട് കിട്ടും. അതിന് ശേഷം ഇതാ അതിന് ശേഷമല്ല, എന്നിട്ട് ഇത് ഫുള്ള് മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് അവൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഗാർഡനിലേക്കൊക്കെ ഇറങ്ങി. നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഈ ഹൈഡ്രാഞ്ചി. നമ്മൾ ഫുള്ള് കരിഞ്ഞുണങ്ങാൻ കാത്തിക്കണ്ട പൂവില്ലേ, അതിന് മുന്നേ ഒന്ന് ഫുള്ളൊക്കെ ഒരു പൂവിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സൊക്കെ മാറിയിട്ട് വാടിത്തുടങ്ങുമല്ലോ, അപ്പോൾ കട്ട് ചെയ്യണം. ഇതന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഒറ്റ കൊമ്പ് ഒരു ചെടി നട്ടിട്ട് ഒരു വലിയ പൂവായിരുന്നു. ആ വലിയ പൂവ് അങ്ങനെ വെച്ചുകൊണ്ട് ചിലപ്പോൾ പൊട്ടി മുളക്കില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൂവൊക്കെ വാടി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ കണ്ട ആ ചെടി മൊത്തം നല്ല പച്ചപ്പായിട്ടുണ്ടായിട്ടോ. അതിന് ശേഷം ഇത് എല്ലാത്തിലും പൂക്കളുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ഇങ്ങനെ പൂ ഭയങ്കരമായിട്ട് ഉണങ്ങി കരിയാൻ കാത്തിക്കണ്ട, ഒന്ന് വാടി പൂവിൻ്റെ ഭംഗിയൊക്കെ പോകുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വെള്ളക്കുഴിച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലോണം പൂക്കളുണ്ടാവും. പിന്നെ ബോഗൺവില്ലയിലൊക്കെ ഇപ്പോഴും നല്ല പൂക്കളൊക്കെ ആയിട്ട് ഉണ്ട്, വെട്ടിക്കൊടുക്കും. ഇത് ഞാൻ പുതിയ മൂന്ന് കമ്പ് പിടിപ്പിച്ചു കേട്ടോ. ചെറിയ കമ്പ് ഞാൻ ആദ്യമായിട്ടാണ് പിടിപ്പിച്ച് നോക്കുന്നത് ഈ ബോഗൺവില്ലേൻ്റെ. വെട്ടി അത് നമ്മൾ കവാത്തെടുത്ത് കളയുമല്ലോ, അതായത് ട്രിം ചെയ്തിട്ട് മുടിയൊക്കെ ട്രിം ചെയ്യില്ല, അത് നമ്മൾ ഫുള്ള് അതിനിപ്പോൾ എന്താ പറയുക, ആ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു ജസ്റ്റ് വെറുതെ ഒരു കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ടായല്ലോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ച് കൊടുത്ത് നോക്കിയപ്പോൾ ഒരു ഒരു എട്ട് ചട്ടിയിലെങ്കിലും ഞാൻ വെച്ചിട്ടുണ്ടാകും. അതിലൊരു മൂന്നെണ്ണം പിടിച്ചു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് പിടിക്കില്ലയെന്ന് അറിയില്ല, ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് കുത്തിയപ്പോൾ അത് പിടിച്ചു കേട്ടോ. അങ്ങനെ തളിരില വരുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ കാണിച്ചു തരാം. വെറുതെ കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഈ സമയത്ത് നമ്മൾ ആ ഒരു എല്ലുപൊടീൻ്റെയും ചാണകത്തിൻ്റെയും ഒക്കെ ഒരു ഗുണമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെച്ചിയിലൊക്കെ ആണെങ്കിൽ നല്ല പൂക്കളുണ്ട്. തെച്ചിയിലൊക്കെ ഉണ്ടോ കുറേ പൂ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി എനിക്കത് ഫുള്ള് കാര്യം ഇപ്പോൾ തന്നെ കുറച്ച് വൈകിട്ടുണ്ട് അതിൻ്റെ ചില പൂക്കൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ പൂക്കളും കൂടെ കട്ട് ചെയ്ത് കൊടുത്താലേ ആ ചെടിക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നോക്കാം, ആ വെള്ളച്ചെടിയിൽ ആ ഒരു ഉണങ്ങിയ പൂക്കളൊന്നും ഇപ്പോൾ ഒരു ഒരു രസക്കുറവില്ലേ. എന്നാലും ആ ഒരു പൂക്കളുടെ ഭംഗി കൊണ്ടാണ് നമുക്കൊരു ഭംഗി തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ പൂക്കളൊക്കെ അതനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളുടെ പൂക്കളൊക്കെ ഇപ്പോൾ ഉള്ളത്. നമ്മളെ ബോൾസം ചെടീൻ്റെ കാര്യം അങ്ങോട്ട് പോവേ വേണ്ട, ഒക്കെ എന്താ പറയുക നാശകുശമായി കിടക്കുകയാണ്. നോക്കിയിട്ടും നോക്കിയിട്ടും നന്നാവാത്ത ചെടി. എനിക്ക് ദേഷ്യം വന്നു ആ ചെടീനോട്, ഞാൻ എന്താ പറയുക തെറ്റിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ നേരത്തെ കാണിച്ചാണ് ഞാൻ വീട്ടിൽ പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരുപാടുള്ള ചെടി, ആ അതാണ് എൻ്റെ ആ കുഞ്ഞിച്ചട്ടിയിൽ കാണുന്നത് കേട്ടോ. പിന്നെ തക്കാളിയൊക്കെ ഇതാ, തക്കാളി ഒക്കെ ഭയങ്കര എന്താ പറയുക വരണ്ട് വെള്ളം ഒഴിച്ചിട്ടും വെള്ളം ഒഴിച്ചിട്ടും റെഡിയാവാത്ത രീതിയിൽ കണ്ടോ ആ ചെടി അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വെയിലിൻ്റെ ശക്തിയും കൊണ്ടേ ഒന്നും അങ്ങോട്ട് നന്നാവണില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അവൾ ഫുൾ അതിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കെട്ടിപ്പൂട്ടി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവൾ പന്ത്രണ്ടാം, അതായത് ഞാനിപ്പോൾ വോയിസ് ഓവർ പറയണ സമയത്ത് ഇതിൻ്റെ ഒരാഴ്ച മുന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ ഉള്ളത് കേട്ടോ. ഇപ്പോൾ വോയിസ് ഓവർ പറയണ സമയത്ത് കുറേ സം കാര്യങ്ങൾ സംഭവിച്ചു. ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ചേച്ചി, നിങ്ങൾക്കറിയില്ല നമ്മളെ ചേച്ചി വിശേഷമുണ്ട്. അപ്പോൾ ചേച്ചി ഡേറ്റായിട്ട് പതിനാലാം തീയതി വിഷുവിൻ്റെ അന്നാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേച്ചീനെ നമ്മൾ എട്ടാം തീയതി ആയപ്പോൾ ചേച്ചിക്ക് മോർണിംഗിൽ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ വന്നു രാവിലെ നാല് മണിക്ക്. അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം, കറക്റ്റ് ടൈം ഞാൻ മറന്നുപോയി, ആ ഒരു കുഞ്ഞുവാവുണ്ടായി. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള വീഡിയോ കേട്ടത്. മോളുണ്ടാണ്, മോളാണ് കേട്ടോ. ചേച്ചിയും കുട്ടിയൊക്കെ ഇപ്പം എന്താ പറയുക ഉഷാറായിട്ടിരിക്കണു, കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ടൈമിൽ ഇവിടെ കുഞ്ഞോളുണ്ട്, ശ്രീക്കുട്ടിയുണ്ട്, മണിക്കുട്ടിയുണ്ട്, അങ്ങനെ എല്ലാവരുമായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷെ അവർക്ക് വിഷുവിന് നിൽക്കാൻ പറ്റില്ലായിരുന്നു. കാരണം വിഷുവിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടേ, അതും കൂടെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ടാണ്. ഇത് എഡിറ്റ് ചെയ്തുണ്ടാക്കാൻ കുറച്ച് വലിയ പണിയാണ്. ഈ ചെക്കനാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വികൃതിയാണ്, ഇങ്ങനെ എന്തൊക്കെയൊക്കെയാ കാട്ടാന്നറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ അവനെ എന്താ ചെയ്യണേ വെച്ച് നോക്കിയിടണം. എല്ലാ വികൃതിയുണ്ട്. ദേഷ്യം എന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യം. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കണം എന്ന് വിചാരിക്കും. ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട് സംഭവം. നമ്മുടെ ഡിഷ് വാഷറാണ്, പാത്രം കഴുകണ മെഷീനാണ്. ഇത് മൂന്ന് മണിക്കൂർ പ്രവർത്തിക്കണം. അപ്പോൾ കറണ്ട് അത്യാവശ്യം വലിക്കും. പിന്നെ നമുക്ക് അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവാറില്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്തു, വല്ലപ്പോഴും ഞാൻ സംഭവം എല്ലാ ഇലക്ട്രിക് സാധനങ്ങളും മേടിച്ച സമയത്ത് ഇതും കൂടെ മേടിച്ചു. ഇപ്പോൾ ഇത് മാത്രമായിട്ട് കുറയണ്ട വെച്ചിട്ട് നമ്മളെല്ലാം പുതിയ സാധനങ്ങളായിരുന്നല്ലോ പുതിയ വീട്ടിലേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത് ഞാനെപ്പോഴും പറയണം, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ വീട്ടിലെ എല്ലാം പുതിയ ഇലക്ട്രിക് സാധനങ്ങളാണ്. അതൊക്കെ മേടിച്ച ഞാനാണെന്ന് എനിക്ക് പറയുമ്പോൾ, നമ്മളാ മേടിച്ചതെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, അതെപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ഡിഷ് വാഷർ ഇടയ്ക്ക് യൂസ് ചെയ്യും, അല്ലെങ്കിൽ നാശമായി പോകുമല്ലോ. ചിലപ്പോൾ ഉറുമ്പൊക്കെ അതിനുള്ളിൽ കയറിയിരിക്കുന്നുണ്ടാവും ഉപയോഗിക്കാനായിട്ട്. ഇവിടെ ഒരു കട്ടുറുമ്പുണ്ട്, അത് നിറച്ച് നമ്മളെ വാഷിംഗ് മെഷീനിലൊക്കെ ഉണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. മേലെ ടെറസിലെ റൂഫ് ഇറക്കിയിട്ട് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോഴത്തേക്ക് ആ ഒരു കാർഡ്ബോർഡിലൊക്കെ ഫുള്ള് ഉറുമ്പുകളായിരുന്നു. ഉറുമ്പ് കയറി നിറച്ച് വെച്ചാൽ ഇങ്ങനെ മുട്ടയിട്ട് പെരുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഡിഷ് വാഷർ ഇങ്ങനെ യൂസ് ചെയ്യാണ്ടിരിക്കുമ്പോഴേ വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യുള്ളൂ, ആഴ്ച മാസത്തിലൊന്ന് രണ്ട് മൂന്ന് തവണയൊക്കെ കേടുവരാണ്ടിരിക്കാനായിട്ട് യൂസ് ചെയ്യും. അപ്പോഴേക്കും ഉറുമ്പുകൾ കയറിയിരിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ ഉറുമ്പ് ഇരിക്കുന്നുണ്ട്, സൗണ്ട് കൂടിയോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഡിഷ് വാഷറിൽ പാത്രങ്ങളൊക്കെ ഇട്ടിട്ട് ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് എല്ലാവരും ഉള്ള സമയത്ത് ഒരുപാട് പാത്രങ്ങളൊക്കെ ഉള്ളപ്പോൾ നല്ല യൂസാണ്. രാത്രിയൊക്കെ ആണെങ്കിൽ എല്ലാ പാത്രങ്ങളും അതിലിട്ട് വെക്കുക. പിന്നെ നമ്മൾ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ചൂട് വെള്ളത്തിൽ കഴുകിയിട്ട് നല്ല നീറ്റായിരിക്കും കേട്ടോ. ഭയങ്കര ചിലർക്ക് ഞാൻ മേടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒപ്പീനിയൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീറ്റാവില്ല, അങ്ങനെ നമ്മൾ കഴുകണ തന്നെയാണ് വൃത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലല്ല കേട്ടോ, നമ്മൾ കഴുകണതിനെക്കാട്ടും നല്ല വൃത്തിയിൽ, അതായത് ചൂടുവെള്ളത്തിൽ നല്ല അതിൻ്റെ സോപ്പിൻ്റെ ആ ഒരു സോപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ഒരു ടാബ്ലറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ലിക്വിഡും യൂസ് ചെയ്യാം. അപ്പോൾ ആ ടാബ്ലറ്റൊക്കെ ഇട്ട് കഴുകി വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പാത്രങ്ങൾ നീറ്റാവുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല പ്ലേറ്റൊക്കെ ഇങ്ങനെ വിട്ട് തിളങ്ങാന്ന് പറയില്ലേ, അതേപോലെ കരിപ്പാത്രമൊന്നും നമുക്ക് ഇടാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിഷ് വാഷറിനെ പറ്റി അറിയാൻ കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഡിഷ് വാഷറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അത് സാംസങ്ങിൻ്റെ ആയിരുന്നു നമ്മൾ മേടിച്ചത്. നിശ്ചയമുണ്ട് ഇവൻ കണ്ണെറ്റി ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരിക അതൊക്കെയായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ട് ഇവിടെ. അവിടെ ഭയങ്കര രസമായിരുന്നു ഈ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ പിന്നെ എല്ലാവരും പോയിട്ടോ. പിന്നെ വീട്ടിൽ ചേച്ചിയുണ്ട്, കുട്ടിയുണ്ട്, കുഞ്ഞുവാവ അച്ഛനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞോളെ ഹസ്ബൻഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പന്ത്രണ്ടാം തീയതി വന്നിട്ടേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം ആ രണ്ട് ദിവസം മുന്നേ വന്നിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ അവർ വരുന്നുണ്ട്. അപ്പം ഞാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ അപ്പോൾ അവർ വരുന്നത് കൊണ്ട് പന്ത്രണ്ടാം തീയതി കുഞ്ഞോളെ ഹസ്ബൻഡ് വരുന്നത് കൊണ്ട് എന്ത് ചെയ്തു, സുബിയേട്ടനാണ് ഏട്ടൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവർ അതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. വിഷുവിന് അവരിവിടെ ഉണ്ടായിരുന്നില്ല, നമ്മളാണ് ഇവിടെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ വീട്ടിലല്ല കേട്ടോ, ഏട്ടൻ്റെ വീട്ടിലായിരുന്നു പ്രിപ്പറേഷൻ വിഷു. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് ഡിഷ് വാഷറിൻ്റെ കാര്യം, അതായത് നമ്മൾ കരിപ്പാത്രങ്ങളൊന്നും ഇടില്ല കേട്ടോ. ഇപ്പം രാവിലെ മുതലുള്ള പാത്രങ്ങൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു, അതിന് ശേഷം ജസ്റ്റ് അതിൽ നമ്മൾ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് കളഞ്ഞിട്ടിടുക കേട്ടോ. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുകയാണേ. നമ്മൾ അങ്ങനെ കൊണ്ടുപോയിട്ട് അതിൽ പച്ച നമ്മൾ കഴിച്ച എന്തെങ്കിലും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഡിഷ് വാഷറിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിഷ് വാഷർ നന്നാക്കാനായിട്ട് അല്ലെങ്കിൽ അത് ക്ലീൻ ആക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും, അത് അത് അത്ര നീറ്റായിരിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആ വേസ്റ്റൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറ്, വേസ്റ്റൊക്കെ ഒന്ന് കളയും, ജസ്റ്റ് ടാപ്പിൽ വെച്ചിട്ട് ഒന്ന് വെറുതെ ഒന്ന് വെള്ളമാക്കിയിട്ട് അത് അങ്ങനെ ആ ഡിഷ് വാഷറിലെ ഓരോ റാക്ക് ഉണ്ടാവുമല്ലോ അതിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുക ചെയ്യുക. അങ്ങനെ രാവിലത്തെ ഒരു സെറ്റ് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഉച്ചയ്ക്കും വെച്ചിട്ട് വൈകുന്നേരം അടച്ച് വെക്കുക. രാവിലത്തെ പാത്രങ്ങളൊക്കെ അടച്ച് വെച്ചാൽ ഓണാക്കിയിട്ടുണ്ടാ, പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കണോ ആ പാത്രങ്ങളും ആക്കി വെക്കുക. Then രാത്രിയാണെങ്കിൽ അങ്ങനെ. അതിന് ശേഷം നമ്മൾ രാത്രി ഒറ്റയ്ക്ക് രാത്രി അത് സ്വിച്ചൊക്കെ ഓണാക്കി മിഷൻ വർക്ക് ചെയ്യാനിട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും പെർഫെക്റ്റാണ്. അപ്പം നമുക്ക് രാവിലെ കുറേ പാത്രമുണ്ട്, ഉച്ചയ്ക്ക് കുറേ പാത്രമുണ്ട്, രാത്രിയും കുറേ ഉണ്ട്. അങ്ങനെ എല്ലാം തികഞ്ഞില്ലെങ്കിൽ നമ്മൾ ഈ കൈ കൊണ്ട് കഴുകേണ്ടി വരും കേട്ടോ. അതായത് ഞങ്ങൾക്കധികം ഉണ്ടാവില്ല, ആ ഒരു മൂന്ന് നേരം വെച്ചാൽ തന്നെ ആ ഇതിൽ നിറയാനുള്ള ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഒരുപാട് പാത്രങ്ങളൊക്കെ ഇട്ടതാണെങ്കിൽ രാത്രി തന്നെ ഒരുപാട് പാത്രം ഉണ്ടെങ്കിൽ രാത്രിയിലത്തെ പാത്രം കഴുകണം. അല്ലെങ്കിൽ എപ്പോഴും കുറേ പാത്രങ്ങൾ നമ്മൾ ഓരോ നേരം ഇടേണ്ടി വരും. അപ്പോൾ ഒരുപാട് കറണ്ട് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെയാണ് ഡിഷ് വാഷിൻ്റെ പ്രവർത്തനങ്ങൾ. പെട്ടെന്നൊക്കെ നമുക്ക് എന്തെങ്കിലും വയ്യാണ്ട് വരിക, പാത്രം കഴുകാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഭയങ്കര ബിസി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഫ്ലാറ്റിലും ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒന്ന് മേടിച്ചെന്ന് മാത്രം, ഇവിടെ അത്യാ അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഒരു എല്ലാം മേടിച്ചപ്പം നമ്മളൊരു എന്താ പറയുക മേടിച്ചെന്ന് മാത്രം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളൊന്നും ഇവിടെ ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിലും ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴെങ്കിലും ആർക്കെങ്കിലും ഉപയോഗപ്പെട്ടാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ മേടിച്ചാണ്.
അപ്പോൾ അതാണ് ഡിഷ് വാഷറിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള എന്താ പറയുക ബീഫും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ചടപടയെന്ന് പറഞ്ഞുള്ള ഓരോ പണികളാണ്. നമ്മൾ പിന്നെ എന്നായിരുന്നു ചെറിയ ഉള്ളിയിൽ ചിക്കൻ വെച്ച് നോക്കി കേട്ടോ. എന്ത് രസമാണെന്ന് അറിയില്ല, നമ്മൾ വെല്ലുള്ളിയിൽ വെക്കണേക്കാട്ടും ഒരു പ്രത്യേക രുചിയാണ് ചെറിയ ഉള്ളിയിലുള്ള ചിക്കൻ വെക്കൽ. അപ്പോഴാണ് ഞാൻ കുറേ മുൻപ് കുറ്റിപ്പുറത്തുനിന്ന് നമ്മളെ ഷാനായിട്ടുണ്ടല്ലോ മൂപ്പരുടെ വീഡിയോ നോക്കിയിട്ട് അങ്ങനെ ചെറിയ ഉള്ളിയിൽ ഫ്രൈ ആക്കിയിട്ടൊരു ചിക്കൻ പണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം അമ്മ വെച്ചപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ആ അതാണ് കേട്ടോ ആ ഒരു അപ്പോഴാണ് എനിക്ക് ആ ടേസ്റ്റ് അങ്ങോട്ട് ക്ലിക്കായത്, അല്ലെങ്കിൽ ഓർമ്മ വന്നത് പണ്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളത് എന്നുള്ളത്. അതെനിക്കൊന്നും കൂടെ നോക്കണം അതെങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഉപ്പേരിക്കുള്ളതാണ്, ചെറിയ ഉള്ളിയൊക്കെ വെട്ടി റെഡിയാക്കി. പിന്നെ നമ്മുടെ ക്രഷ്ഡ് ചില്ലി ആ മുളകുണ്ടായിരുന്നല്ലോ, അത് ആദ്യം ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇത് നമ്മൾ പാക്ക് മേടിച്ചാണ് കേട്ടോ. അങ്ങനെ കണ്ടപ്പോൾ സെവൻ ഡേയ്സിന് സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ അന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കായ ഉണ്ടായിരുന്നു. കായ വലിയ പൊട്ടി വീണെന്ന് തോന്നുന്നുണ്ട്. അത് വലിയ വന്ന കായ തന്നെയാണോ ഏതോ അതാണ്. അപ്പോൾ അതിലുണ്ടാക്കി. അപ്പോൾ അതാ വികൃതി കളിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ ഇവൻ്റെ കാര്യം പറഞ്ഞില്ലേ ഭയങ്കര ദേഷ്യമാണെന്ന്. ആ ഭയങ്കര ദേഷ്യം എന്ന് വെച്ചാൽ ഭയങ്കര അവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വിചാരിച്ച കാര്യം നടന്നില്ലെങ്കിൽ ചുമരിലൊക്കെ കൊണ്ടുപോയിട്ട് തലയിടിക്കുക, അതേപോലെ എവിടെയാണെന്ന് വെച്ചാൽ അവിടുന്ന് ബേക്കോട്ട് മറിഞ്ഞടിച്ച് വീഴുക, അങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏട്ടൻ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ നോക്കിയിരിക്കുക എന്താ ഇപ്പം ചെയ്യുക എന്നുള്ള രീതിയിൽ. കാരണം അവന് നമ്മളെ തലയിൽ വന്ന് ഇടിക്കുക, നമ്മളെടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഒറ്റ ഇടി അവൻ്റെ തലയും കൊണ്ട് വന്നിട്ട് കവിളിനോ മൂക്കിലിടിക്കുകയൊക്കെ അടിക്കും. കൂടുതൽ കൊടുത്ത അമ്മയ്ക്കാണ് കിട്ടാറ് കേട്ടോ ഇടി. അങ്ങനെ ഭയങ്കരമായിട്ട് വികൃതി കാണിക്കും. നമുക്ക് നല്ലോണം വേദനിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ വിചാരിക്കും അവന് വേദനിക്കുന്നില്ലേ, ഈ നെറ്റി നെറ്റി തന്നെ അവൻ്റെ നെറ്റിയും കൊണ്ട് വന്നിട്ട് എൻ്റെ നെറ്റിയിൽ ഇങ്ങനെ ഇടിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലോണം വേദനിക്കുന്നുണ്ട്, പക്ഷെ അവന് വേദനിക്കുന്നുണ്ട്, അവൻ്റെ ഒരു എക്സ്പ്രഷൻ മാറ്റമില്ല, അവൻ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കും. അതേപോലെ അവന് എന്തെങ്കിലും ഒരു വേദന വരികയാണെങ്കിൽ ഇപ്പം എന്തെങ്കിലും എന്തിൻ്റെയും ഇടയിൽ കൊണ്ടിട്ട് കൈ മുറി മുറുകില്ല എന്താ പറയുക ഇറുകിന്നായിരിക്കും, അപ്പോൾ വേദനിക്കുമല്ലോ. അപ്പം ഹോ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ എടുക്കും. അതിനുശേഷം വീണ്ടും അവൻ എന്താണെന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ കൈ വെച്ച് നോക്കും. അതേപോലെ എവിടെയെങ്കിലും ഒന്ന് തല ഇടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടി ഇടിച്ച് നോക്കും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ എന്തൊക്കെയൊക്കെയോ വികൃതിത്തരങ്ങളൊക്കെയാണ് അതിൻ്റെ കാര്യം. വിറ്റാണ്. പക്ഷേ സംഭവം കുറച്ച് ഡേഞ്ചറാണ്. ഇവനിങ്ങനെ കാട്ടുമ്പോഴേ നിങ്ങളുടെ ആരുടെയും കുട്ടികൾ ഇങ്ങനെയുണ്ടോ, ഇതിന് ഭയങ്കര വികൃതിയാണ് അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിഷ് വാഷറിൻ്റെ ആ ഒരു ടാബ്ലറ്റ് കേട്ടോ. ഇതിൽ ലിക്വിഡും യൂസ് ചെയ്യാം. ലിക്വിഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വാട്ടർ അതിലേക്ക് ചേർക്കണം തോന്നുന്നുണ്ട്. ഞാൻ ഈ ടാബ്ലറ്റാണ് ഇതിലിടാറ് കേട്ടോ. ഇതിൻ്റെ ഒരു മേലെ ഒരു പ്ലാസ്റ്റിക് കവർ വരുന്നുണ്ട്, അത് നമ്മൾ റിമൂവ് ചെയ്യേണ്ടതായി എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനെ പറ്റി ഞാനും ഡീറ്റെയിലായിട്ട് പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇടുക, ജസ്റ്റ് മിഷൻ പ്രവർത്തിക്കാന്നൊക്കെ അറിയുള്ളൂ. ഇങ്ങനെ കൂടുതൽ ഇതിനെപ്പറ്റി ഞാൻ ഞാനിതിനെ ചെയ്ത് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു പോർഷനിലാണ് നമ്മൾ ടാബ്ലറ്റ് ഇടുന്നത്. ഇപ്പം ഞാൻ തുറന്നില്ലേ ഇത്, അവിടെ നമ്മൾ ലിക്വിഡ് ഒഴിക്കാനുള്ളതാണ്. പിന്നെ അതിൻ്റെ നമുക്ക് ഇവിടെ സാൾട്ടൊക്കെ മേടിക്കാൻ കിട്ടും. അതായത് നമ്മളെ വെള്ളത്തിൻ്റെ ഹാർഡ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനായിട്ടുള്ള സംഭവം. അപ്പം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഉപ്പിടേണ്ട ആവശ്യമില്ല. അതിൽ സാൾട്ടിൻ്റെ ഇത് ഇനി കഴിയാൻ നേരത്തെ അവിടെ കാണിക്കും കുറവാണെങ്കിൽ, അപ്പോൾ നമ്മൾ വീണ്ടും ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ഓൾറെഡി ഒരു വർഷം ഇട്ടതാണ് കുറേ മുൻപ്, ഒരു രണ്ട് മൂന്ന് വർഷം രണ്ട് വർഷത്തിന് മുന്നേ ആയിട്ട്.
അങ്ങനെ അത് മിഷൻ പ്രവർത്തിക്കാൻ വേണ്ടി അവിടെ ഇട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രിക്ക് വെയിറ്റ് ചെയ്തില്ല, ഉച്ചയായപ്പോഴത്തേക്കും ഇന്ന് എല്ലാവരും കൊണ്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ കിടന്ന് വാഷ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ.
വേണ്ട.
ഇങ്ങനെ ഓതിക്കാം, ഇങ്ങനെ ഓതി, അങ്ങനെ ഇങ്ങനെ.
ഊത്. ഏ അങ്ങനെയാ തിരിച്ചു വെച്ചിട്ട് ഊത് വെച്ചിട്ട് കേട്ടാ. ഊത് വെള്ളം കുടിക്കാനല്ല. എങ്ങനെയാ ഊതാ? ഇജിട്ടാ.
ഊത് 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 ഊത്.
കുടുങ്ങിയല്ലോ ഈശ്വരാ. അത് വേണ്ട, അത് അഞ്ചോട്ട് ഇത് ഇതാ ഇവിടെ വാ. ഇത് പേട്ട മുതലാണ്. അങ്ങോട്ട് അങ്ങോട്ട് തരാം, അങ്ങോട്ട് തരാം. നോക്ക് നോക്ക്, one two three four five six. പത്ത് എങ്ങനെയാ? ആ വൺ ടു ത്രീ. ഇവിടെ ഇരുന്നിട്ടാ നിക്കേ. ഓക്കെ, ഞാൻ വീഡിയോ പറഞ്ഞല്ലോ. ഞങ്ങൾ കളിക്കുന്നുണ്ട് കേട്ടോ. Very good. ഇനി ഇത് ഇനി അങ്ങനെയല്ല, ഇത് ഫസ്റ്റ് ജസ്റ്റ്. ആ ആ ഇനി ഇത് ഇനി ഇത് ഇത്. ആ വെരി ഗുഡ്. ഇത് പിടിച്ച. അതൊന്നും അല്ല. ആ ജി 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 ഇത് ഇതിടണം. എന്തേലും കൊണ്ടിട്. നോക്ക്, ഞാൻ കൈ കൊട്ടൂല. ഇത് ഇതിടണം. ഇത് ഇത് ഇത്. അയ്യോ തെറ്റിപ്പോലെ, അയ്യോ തെറ്റിപ്പോലെ. ഉണ്ണിയോട് വന്നാ നിച്ചിട്ടാ. അയ്യോ പാവട്ടോ, അച്ചാച്ചന് വേദനിച്ചുണ്ണിയേ. ഏ അയ്യോ ഏട്ടാ മിണ്ടണ്ട കേട്ടോ ഏട്ടാ. അയ്യോ പാവട്ടോ, അച്ഛനെ വേനിച്ചു.
അയ്യോ അയ്യോ പാവം കുമ്പി പോവോ. അയ്യോ അയ്യോ പാവം.
എനിക്കല്ലേ അച്ഛ പാവം.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വെച്ച് ഞാൻ ടോബോനെ കൊണ്ടൊന്ന് വാക്കിന് ഇറങ്ങിയാണ് കേട്ടോ. അവൻ പിടിച്ച് വലിക്കും, അവൻ വലുതായിട്ടോ. നിങ്ങൾക്ക് ടോബോനെ ഓർമ്മ ഉണ്ടോ? നമ്മളെ കൊണ്ടുവന്നപ്പോൾ അവൻ ഒരു കുഞ്ഞി പിഗിന് ഓർമ്മ ഉണ്ടെന്നില്ലേ? ആ ഇപ്പം അവൻ കുറച്ച് വലിപ്പമൊക്കെ ആയി. ഇപ്പം അവന് ആറ് മാസമൊക്കെ ആയല്ലോ. ഒരു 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 വയസ്സ് വരെ വളരും. ഇപ്പം തന്നെ പിടിച്ച് വലിക്കുമ്പോൾ എൻ്റെ കൈയൊക്കെ ഇങ്ങോട്ട് ഭയങ്കര വേദനയാണ്. അവൻ ആ കുട്ടികളങ്ങനെ തീരെ പിടിക്കില്ല കേട്ടോ. അച്ഛനെയും മണിക്കൂട്ടിനെ ശ്രീക്കുട്ടിനെ ഒട്ടും പിടിക്കില്ല. ഇനിയിപ്പോൾ കളിക്കാൻ വേണ്ടിയാണെന്ന് അറിയില്ല, അവർ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അവൻ ചാടി മേത്തേക്ക് കയറാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ വലിക്കും. അപ്പോൾ ഭയങ്കര നമുക്ക് കൈ ഇങ്ങനെ വേദനിക്കും കേട്ടോ. അപ്പോൾ അവനങ്ങനെ കുറച്ച് നേരം പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വന്നു. ഇപ്പോൾ കണ്ടോ, നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ടതിന് ശേഷം അവൾ കഴുകി കേട്ടോ. നമ്മൾ ഒരേ ദിവസം തന്നെയാണ് അപ്ലൈ ചെയ്യണത്. പിന്നെ അവൾക്ക് പോകാനാവും, ലേറ്റ് ആവും. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇത് നമ്മളിട്ട് ആദ്യം ആദ്യം നമ്മൾ മൈലാഞ്ചി ഇട്ടില്ലേ, അത് നമ്മൾ രാവിലെ ഇട്ടിട്ട് കഴുകി ഉണക്കുക. ഉണക്കിയതിന് ശേഷം നമ്മൾ വൈകുന്നേരമാണ് ഇനി അവൾ നീലേമരിൻ്റെ പാക്കിടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഉച്ചയൊക്കെ ആയപ്പം ചെറിയച്ഛനും ചെറിയമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതാ അവർ ചെറിയമ്മ ഉള്ളിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയച്ഛനാണ് കേട്ടോ, അച്ഛൻ്റെ അനിയനാണ്. നമ്മളെല്ലാവരും ഇതാ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിച്ച് ഇങ്ങനെ പുറത്തിരുന്ന് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉച്ച സമയത്ത് നമുക്ക് ഈ ഉമ്മറത്തേക്കേ വരാൻ പറ്റില്ല, അങ്ങനെ ചൂട്. ഇപ്പൊക്കെ എന്തായാലും ഇങ്ങനെ ചൂട്, വയനാട്ടിലൊക്കെ ഈ ഒരു ചൂടെന്ന് പറയണത് ആദ്യമായിട്ടാണ്. എല്ലായിടത്തും പൊതുവേ ഫുൾ ഭയങ്കര ക്ലൈമറ്റിൽ ചൂടാണ്. ഇവിടെ ഇങ്ങനെ ആവിക്കുന്ന ഇങ്ങനെ പൊള്ളുന്ന ചൂട് കാറ്റൊക്കെ വരുമ്പോഴേ എന്തൊരു ചൂടാണ്, ഇത്ര ചൂട് ഒരു കാലത്തും വന്നിട്ടില്ല. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് മഴ പെയ്തു, പക്ഷെ ശക്തമായിട്ടുള്ള മഴയല്ല, ജസ്റ്റ് പുല്ലൊക്കെ നനഞ്ഞു പോകുന്നൊരു കുഞ്ഞു മഴ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നല്ല മഴയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ചൂട് കൂടുകയാണ് ചെയ്യണത്. പിന്നെ ദാ ഇതാണ് വൈകുന്നേരത്തേക്കുള്ള ആ ഒരു ഹെയർ പാക്ക്. ഇത് നമ്മുടെ നീലേമരിയാണ് കേട്ടോ, ഇൻഡിഗോ പൗഡർ. ഇത് നമ്മൾ വേറൊന്നും ചെയ്യണ്ട, സാധാരണ നോർമൽ വാട്ടർ ഇതിലേക്ക് മിക്സ് ചെയ്തങ്ങ് എടുത്താൽ മതി. കണ്ടോ, അത് കുറച്ച് ലൂസാക്കി മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം വെള്ളം നോക്കിയെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവില്ല. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം തേച്ചിട്ട് നേരത്തെ നമ്മൾ മഞ്ഞ മഞ്ഞൾ ഇത് എന്തായിരുന്നു കീ കിട്ടുന്നില്ല, ഊഹു ഹുഹു മൈലാഞ്ചി പൗഡർ തേച്ചില്ലേ, ആ അത് രണ്ട് മണിക്കൂർ വെക്കുകയാണെങ്കിലും ഇതും അതേ സെയിം രണ്ട് മണിക്കൂറൊക്കെ വെക്കും കേട്ടോ. മിനിമം നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഇത് വെക്കണം. കുഞ്ഞോള് രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയെടുത്തു, ഹെയറിൽ കട്ട് ചെയ്തു. അപ്പോൾ ഏട്ടൻ എന്തൊക്കെയോ എന്തോ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നിച്ചുവിനെ അങ്ങനെ കയറിയിരിക്കണം വണ്ടി പോകാൻ വേണ്ടിയിട്ടേ, ആ ഡ്രൈവർ സീറ്റിലിരിക്കണം അവന്, അങ്ങനെ ഭയങ്കര വാശി.
അപ്പോൾ ഇതാ ഇത് ഞാൻ ഇതൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. കാരണം മറ്റേ തന്നെ ചിലപ്പോൾ ചില സ്ഥലത്തേക്ക് കാണില്ല. ഇത് കുറച്ചവൾ തേച്ചപ്പോഴാണ് ഞാൻ ബാക്കി എടുത്തിട്ട് തേച്ച് കൊടുത്ത് അങ്ങനെ അത് കെട്ടിപ്പൂട്ടി അതും വെക്കുക കേട്ടോ. അങ്ങനെ രണ്ട് മണിക്കൂർ വെക്കണു, അതും വാഷ് ചെയ്ത് കളയാണ് വേണ്ടത്. അവൾ മുടി ചോപ്പിക്കുന്ന കറക്കണു, ഞാൻ എൻ്റെ മുടിയുള്ളത് ചോപ്പിക്കുന്നു. എന്തായാലേ ഇപ്പോൾ കണ്ടോ അവൾ മൈലാഞ്ചിട്ട പോലെ ആ ഒരു എഫക്റ്റാണ് എൻ്റെ മുടിയിൽ ആ ഒരു കളർ ചെയ്തിട്ടുള്ളത്. ശരിക്കും നമുക്ക് നരച്ച മുടിയാണെങ്കിൽ കളറ് ചിലർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ, മൈലാഞ്ചി ഇട്ടാൽ ആ ഒരു കളർ കിട്ടും. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഇട്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ ആ ഒരു നീലാമ്പരിൻ്റെ കളറ് കിട്ടുന്ന പറയുക കേട്ടോ. അങ്ങനെ അതും തേച്ച് കൊടുത്ത് അവളതൊക്കെ കെട്ടി തലയിൽ റെഡിയാക്കി വെച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പാത്രങ്ങൾ കഴുകിയതിന് ശേഷം കേട്ടോ. തുറക്കണ സമയത്ത് നല്ല ചൂട് ആവിയായിരിക്കും കണ്ടോ, ആ നീരാവിയാണ് ആ ഇതിലെ കൂടെ കാണുന്നത്. അപ്പം എൻ്റെ ക്യാമറ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു മങ്ങൽ വരുന്നത്. എന്തായാലും നമ്മൾ പ്ലേറ്റ് എടുക്കുന്ന സമയത്ത് പ്ലേറ്റിന് അത്യാവശ്യം ചൂടുണ്ടാവും, പൊള്ളുന്ന ചൂടല്ല, എന്നാലും നല്ല ചൂടുണ്ടാവും. അങ്ങനെ ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മളെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ആണെങ്കിലും നല്ലോണം ക്ലീൻ ആയിട്ടുണ്ടാവും. പിന്നെ ചിലത് വെള്ള വെള്ളത്തിനൊരു വൈറ്റ് കളർ ഉണ്ടാവുമല്ലോ, അതും അങ്ങനത്തെ പ്രശ്നമുള്ളവർക്ക് ചിലപ്പം ആ ഒരു ബോട്ട് നമ്മളെ പാ ചില പാത്രങ്ങൾ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഇത് കാണാൻ പറ്റുന്നത് കണ്ടിട്ടുണ്ട്. അത് ആ വെള്ളത്തിൻ്റെ പ്രശ്നമാണ്, ഡിഷ് വാഷർ ക്ലീൻ ആക്കാനായിട്ടല്ല കേട്ടോ. ഡിഷ് വാഷ് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകുമ്പോൾ തന്നെ അത്ര നീറ്റായിട്ട് കിട്ടുമല്ലോ കേട്ടോ. നല്ല നല്ല സ്റ്റീൽ പാത്രങ്ങളും ഇങ്ങനത്തെ ആണെങ്കിലും ഏതാണെങ്കിലും നല്ല നീറ്റായിട്ട് പാത്രങ്ങൾ വരും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഡിഷ് വാഷറിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. ഇത്രയും സ്പേസ് ആണ് കേട്ടോ. നമുക്ക് ഗ്ലാസ് ആ ഒരു ഉള്ളു കണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു ഷേപ്പിൽ കൊള്ളുന്ന പാത്രങ്ങളാണ് നമുക്കിതിൽ വെക്കാൻ വേണ്ടി പറ്റുക. ചെമ്പും കലൊന്നും വെക്കാൻ പറ്റൂല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കരിപ്പാത്രങ്ങളൊന്നും പറ്റില്ല, ഞാനത് വെച്ചിട്ടില്ല കേട്ടോ അങ്ങനത്തെ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഞാനും ഏട്ടനും കൂടെ പുറത്തുപോയി. നിച്ചൂനെ കൊണ്ടുപോയിരുന്നു, ഞങ്ങളെന്തായാലും പോയിട്ട് ആ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ മേടിച്ച് വന്നു. ഇപ്പം നിച്ചൂനാണെങ്കിലും പുറത്തേക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വണ്ടിയിലിരിക്കാനാണ് ഇഷ്ടമില്ലാത്തത്. എവിടെയെങ്കിലും പോയി നടക്കാനൊക്കെ ഇഷ്ടമാണ്. ഇത്തവണ കൊണ്ടുപോയിട്ട് സെവൻ ഡേയ്സ് കൊണ്ടുപോയിട്ട് ഭയങ്കരമായിട്ട് വലുതാവുന്നതനുസരിച്ച് അവന് ഓരോ വികൃതികളാണല്ലോ ഉണ്ടാവുക. എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ്. നിലത്തിറങ്ങണം, അത് വലിച്ചിടണം, ഇത് വലിച്ചിടണം. വിഷുക്കായും കൂടെ ഭയങ്കര തിരക്ക് എന്ന് വെച്ചാൽ പെരും തിരക്ക്. നമ്മൾ ഇത് ട്രോളി കുന്തി കൊണ്ടുപോകുന്ന സമയത്ത് അതിനകത്ത് എന്താ പറയുക, ആ ഓക്കെ സ്ഥലമല്ല, ആൾക്കാരും കൂടെ തിരക്കായിട്ട് എല്ലായിടത്തും ടൗണിലൊക്കെ തിരക്കായിരുന്നു. തുണിക്കടയിലൊക്കെ ആണെങ്കിലും ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഓരോ ഈ കുഞ്ഞു കൗണ്ട് ബോക്സ് കണ്ടോ, ചെറിയ ചെറിയ, അത് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സാധനങ്ങൾ വെക്കാൻ വേണ്ടി മേടിച്ചാണ് കേട്ടോ കഴിഞ്ഞ ദിവസം Amazon ഇൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ഒരു ബോക്സിൻ്റെ അടിയിലായിട്ട് ഒരു വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം കൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ താഴേക്ക് കണ്ടോ അതിലേക്ക് ഊർന്ന് നിൽക്കാനാന്ന് തോന്നുന്നുണ്ട്. അതിന് ശേഷം ഇങ്ങനെ അടച്ചു കൊടുത്തിട്ട് എല്ലാം പച്ചക്കറികളാണ്, വേറെ എന്ത് ഐറ്റംസും ചിക്കനൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ എടുത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒരുപാട് സാധനങ്ങൾ പറ്റില്ല, എന്നാലും കുറച്ച് അതിൻ്റെ എത്ര അതിൻ്റെ സൈസ് വരുന്നത് എനിക്ക് ഓർമ്മയില്ല. അതായത് അളവ് അഞ്ഞൂറാണോ ഒരു ഒരു ലിറ്റർ ഐറ്റംസ് ആണെന്നൊക്കെ പറയില്ലേ, അങ്ങനെ അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാലും കുറേ നമ്മൾ തക്കാളിയൊക്കെ ഒരുപാട് മേടിക്കുകയാണെങ്കിൽ അതിൽ നിറയില്ല കേട്ടോ. അല്ലാണ്ട് നമ്മൾ നോർമൽ കുറച്ച് സാധനങ്ങളൊക്കെ ആണെങ്കിൽ അതിലേക്ക് മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഏട്ടന് പെട്ടെന്നാണ് പായസം വെക്കാൻ പോയി വന്നത്. എന്നിട്ട് രാത്രി ഒമ്പത് മണിക്ക് കേട്ടോ പായസം വെച്ച് ഞങ്ങൾ പാലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പാലടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പടക്കത്തിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം കുറച്ച് എല്ലാം ഒന്നും കത്തിച്ചില്ല, വിഷുവിനൊക്കെ ആകുമ്പോൾ കത്തിക്കാമല്ലോ. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ കത്തിച്ച് അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ആ ഒരു ദിവസത്തെ പരിപാടി പരിപാടികൾ എന്നൊക്കെ പറയുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ തന്നെ തിരക്കാണെങ്കിലും നല്ല രസമായിരിക്കും. പിന്നെ മണിക്കുട്ടിക്ക് പടക്കം പൊട്ടിക്കാൻ കുറച്ച് പേടിയുണ്ട് കേട്ടോ. ശ്രീകുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നമേ ഇല്ല. ഒരു എനിക്കും കുറച്ച് പേടി കാണും ഓരോ ഐറ്റംസ് ഇത് എങ്ങനെയാണ് എവിടേക്കാണ് കറങ്ങി വരികയെന്ന് അറിയില്ല. ചിലതൊക്കെ ഇത് അടിപൊളി സംഭവമല്ലേ, മേലെ പോയി പൊട്ടുന്നത്. പിന്നെ വേറെ ഷോർട്ട് സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ പിന്നെ കത്തിച്ചു കേട്ടോ. നല്ല നല്ല സംഭവങ്ങളാണ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ ഇങ്ങനെ കഴിച്ചു. പക്ഷെ മാങ്ങ പോരാ കേട്ടോ. ചിലപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ നല്ല മാങ്ങ കിട്ടും. അന്നാണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മാങ്ങ മേടിക്കുള്ളൂ. അത് കണ്ടിട്ട് പിന്നെ വേറെ പോയി മാങ്ങ മേടിച്ചാൽ അതൊന്നിനും പറ്റുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ആ ദിവസത്തെ വിശേഷങ്ങൾ. അവൾ ഹെയറൊക്കെ കഴുകിയതിന് ശേഷം ഇപ്പോൾ കണ്ടോ ആ ഡിഫറൻസ്, ആ ഒരു മുടിയിലെ കുറേ നരയൊക്കെ പോയില്ലേ. നമുക്ക് ആ നരച്ച മുടി കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ എത്താത്തോടത്ത് മാത്രം ഒന്ന് ചെറുതായിട്ട് ചെമ്പൻ കളറും അതുപോലെ തന്നെ വൈറ്റ് കളർ അങ്ങനെയില്ല കേട്ടോ. ഒക്കെ ചെറിയ ചെറിയ ചെമ്പൻ എത്താത്തോടത്ത് മാത്രമുണ്ട്. ബാക്കിയൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ആ ദിവസം കേട്ടോ. ഞാനത് എടുക്കാൻ പകലെടുക്കാൻ മറന്നുപോയി. അപ്പം നിങ്ങൾക്ക് കാണിച്ചില്ല റിസൾട്ട് വെച്ചിട്ട് വേഗം ഇത് രാത്രിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ദിവസം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. ടാറ്റാ.